Hi friends, welcome to our YouTube channel Tips for Happy Life. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സമ്മർ സീസണിൽ ധാരാളമായിട്ട് ഫ്രൂട്ട് സ്റ്റോളുകളിൽ നമുക്ക് കാണാവുന്ന ഒന്നാണ് മസ്ക് മെലൺ. പക്ഷേ എല്ലാവർക്കും ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയാത്തത് ഒരു പ്രശ്നമാണ്. നമുക്കിത് രണ്ട് രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നല്ല മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ച് തൊലി കട്ട് ചെയ്ത ശേഷം ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ തണ്ണിമത്തൻ കട്ട് ചെയ്യുന്ന പോലെ രണ്ടായിട്ട് മുറിക്കുക, എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ച് കോരിയെടുക്കാം. ഏതാണോ ഈസി എന്ന് തോന്നുന്നത് ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപയോഗിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ ആദ്യം പറയാം. മസ്ക് മെലൺ, ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര, അല്ലെങ്കിൽ നമുക്ക് തേൻ ഉപയോഗിക്കാം. ഇതിലേതാണോ നിങ്ങളുടെ കയ്യിലുള്ളത്. പഞ്ചസാര ഉപയോഗിക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. ഇനി ഐസ് ക്യൂബ്സ് അല്ലെങ്കിൽ ഐസ് വാട്ടർ ഉപയോഗിക്കാം. ഞാൻ ഒരു മസ്ക് മെലൻ്റെ ഹാഫാണ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് തണുത്ത വെള്ളവും എടുത്തിട്ടുണ്ട്. ചെറിയ തണുപ്പേ ഈ വെള്ളത്തിനുള്ളൂ. കൂടുതൽ തണുപ്പ് വേണമെന്നുള്ളവർ നന്നായിട്ട് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് എടുക്കാം. അപ്പം നല്ല രസമായിരിക്കും കുടിക്കാനായിട്ട്. പക്ഷെ തണുപ്പ് അധികം വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ ചെറിയ തണുപ്പിൽ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഇത്രയും ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മധുരം അനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് മിക്സിയിൽ അടിച്ചെടുത്ത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ച ശേഷം ഒഴിക്കാം. ബ്ലഡ് പ്രഷർ ഉള്ള ആളുകൾക്ക് പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഈ ഫ്രൂട്ട് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വളരെ ഉത്തമമാണ്. വൈറ്റമിൻ എ ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നതിനാൽ കണ്ണുകളുടെ കാഴ്ചശക്തി കൂട്ടുവാൻ സഹായിക്കുന്നു. കാറ്ററാക്ട് തടയുവാനും ഇതിന് കഴിവുണ്ട്. ഇനി ഡയബറ്റിക്സ് ഉള്ളവർക്കാണെങ്കിൽ മസ്ക് മെലൺ കഴിക്കുന്നത് വഴി ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ നോർമലായിട്ട് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുന്ന ഒന്നാണിത്. ഡയബറ്റിക്സ് കൂടുന്ന ഒരവസ്ഥയാണ് ഡയബറ്റിക്സ് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഇത് കിഡ്നിയെ ബാധിക്കുക വരെ ചെയ്യുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിലേക്ക് ഡയബറ്റിക്സ് ഉള്ളവർ പോകാതിരിക്കാനായിട്ട് മസ്ക് മെലൺ കഴിക്കുന്നതിലൂടെ സാധിക്കും. ഇൻഫെക്ഷനോടൊക്കെ പൊരുതുവാനുള്ള കഴിവ് അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും വയറിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ ഇത് കഴിക്കുന്നത് വളരെ ഉത്തമമായ ഒന്നാണ്. കിഡ്നി സ്റ്റോൺ സുഖപ്പെടുത്തുവാനും ഉറക്കക്കുറവുള്ള വ്യക്തികൾക്ക് അത് മാറിക്കിട്ടുവാനും അതുപോലെ അമിതമായിട്ടുള്ള ടെൻഷൻ വരുന്നവർക്ക് മനസ്സിനും ശരീരത്തിനും സുഖം ലഭിക്കുവാനുമൊക്കെ ഈ ഫ്രൂട്ട് ഉപയോഗിക്കുന്നു. ഹൃദയധമനികളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയുവാനും അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാക്കുവാനും നമ്മുടെ ഈ മാജിക് ഫ്രൂട്ട് കഴിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കും. അതുപോലെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് മസ്ക് മെലൺ വളരെ ഉത്തമമായ ഒരു ഫ്രൂട്ടാണ്.
അതുകൊണ്ട് ക്യാൻസർ ഉള്ളവർക്കും കഴിക്കാം, വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് മുൻകൂർ കഴിക്കാവുന്ന ഒന്നാണ്. ഗർഭിണികളായ സ്ത്രീകൾക്ക് ശരീരത്തിലുണ്ടാകുന്ന എക്സസ് ആയിട്ടുള്ള സോഡിയം കുറയ്ക്കുവാനായിട്ട് ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. പിന്നെ ലേഡീസിന് പീരീഡ്സിൻ്റെ ഫസ്റ്റ് 2 ഡേയ്സ് എന്ന് പറഞ്ഞാൽ പൊതുവേ വേദനാജനകമായിരിക്കും. ഇത് ഇല്ലാതാക്കുവാനും ബ്ലഡ് ഫ്ലോ റെഗുലേറ്റ് ചെയ്യുവാനും ഈ ഫ്രൂട്ട് നമുക്ക് കഴിക്കുന്നതിലൂടെ സാധിക്കും. ഈ 2 ദിവസം കഴിച്ചാൽ ഇതിൻ്റെ പ്രശ്നങ്ങളും വേദനകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇത്രയും ഗുണങ്ങളുള്ളത് കൊണ്ടാവാം വിലയും ഒരല്പം കൂടുതലാണ്. പക്ഷേ ഈ ഫ്രൂട്ട് കാണുമ്പോൾ വാങ്ങി ഇതുപോലെ ജ്യൂസാക്കിയോ അല്ലെങ്കിൽ ചെറിയ കഷ്ണമാക്കിയോ നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മുടെ മത്തങ്ങയുടെ ഒരു ചെറിയ ടേസ്റ്റാണ് ഇത് എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ തോന്നിയത്. രുചിയിലൊന്നുമല്ല കാര്യം, ഗുണത്തിലാണ് എന്ന് മനസ്സിലായില്ലേ? ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒന്നാം തരം മാജിക് എനർജി ഡ്രിങ്ക് തന്നെയാണ് muskmelon ജ്യൂസ്. ഞാൻ ഈ പറഞ്ഞ രീതിയിലല്ലാതെ മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് tips for happy life എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.